പ്രിയ ശ്രോതാക്കളെ നമസ്കാരം. നൂറ്റിയൊന്ന് ദശാംശം അഞ്ച് മെഗാ ഹെർട്സിൽ നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം.
ആകാശവാണിയിലൂടെ നമുക്ക് ഏറെ സുപരിചിതമായൊരു ശബ്ദത്തിൻ്റെ ഉടമയാണ് ഇനിയുള്ള സ്ഥാനാർത്ഥി. മറ്റാരുമല്ല, ആ സ്ഥാനാർത്ഥിയുടെ പേര് പറയുന്നതിന് മുൻപ് നേരത്തെ ചേലോറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, പിന്നീട് എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി, പിന്നീട് അത് കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിച്ചപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ കോർപ്പറേഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റായ Thilannur ഡിവിഷനാണ്. ഇത്തവണ അത് ജനറൽ സീറ്റാണ്. ആ ജനറൽ സീറ്റിൽ നിന്നാണ് ഒരു വനിതാ സ്ഥാനാർത്ഥി വരുന്നത്. മറ്റാരുമല്ല, VK Prakashiniയാണ്, ആ അധ്യാപികയാണ്. ഒപ്പം തന്നെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ്. ടീച്ചർ, എങ്ങനെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയുണ്ട്, നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും. പൊതുവേ കണ്ണൂർ കോർപ്പറേഷനെ കുറിച്ച് ജനങ്ങളിൽ തീരെ മതിപ്പില്ല. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ആറ് വർഷക്കാലമായിട്ട് കണ്ണൂർ കോർപ്പറേഷൻ യു ഡി എഫിൻ്റെ ഭരണത്തിലാണ്. യു ഡി എഫിൻ്റെ ഭരണത്തിൽ കണ്ണൂരിന് ഒരു മാറ്റവും നിങ്ങൾ പൊതുവേ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ പത്ത് വർഷത്തെ സംസ്ഥാന ഭരണം, പ്രത്യേകിച്ചും കഴിഞ്ഞ അഞ്ച് വർഷത്തെ സംസ്ഥാന ഭരണം നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ പോലും വലിയ പുരോഗതി ഉണ്ടായപ്പോൾ കണ്ണൂർ നഗരം പഴയപടി തന്നെ കിടക്കുകയാണ്. അതിൻ്റെ ഹൃദയഭാഗമായിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡ് നോക്കിയാണെങ്കിൽ, നമ്മൾ സ്റ്റേഡിയം നോക്കുകയാണെങ്കിലും, കണ്ണൂരിനകത്തെ റോഡുകൾ നോക്കുകയാണെങ്കിലും എല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകളാണ്. പിന്നീട് അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സർവത്ര അഴിമതിയാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത് അഴിമതിമുക്ത ഭരണവും അതുപോലെ തന്നെ വികസനത്തിന് വേണ്ടിയിട്ട് കണ്ണൂരിൻ്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ട് ജനങ്ങളിൽ നിന്ന് ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എങ്ങനെയായിരിക്കണം കണ്ണൂർ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കണ്ണൂർ കോർപ്പറേഷന് കിട്ടുകയാണെങ്കിൽ കോർപ്പറേഷൻ എങ്ങനെയാക്കണം എന്ന് ഞങ്ങൾ ജനങ്ങളോട് അഭിപ്രായം ചോദിച്ചു. ഒരു സർവേ നടത്തി ജനങ്ങൾ അഭിപ്രായം എഴുതി പെട്ടിയിലിട്ടു. അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് ഞങ്ങളൊരു മാനിഫെസ്റ്റോ തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ണൂരിൻ്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ട് എല്ലാ മേഖലയിലുള്ള വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് അത്തരം ഒരു മാനിഫെസ്റ്റോ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായും കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികാരം കിട്ടും. അപ്പോൾ കണ്ണൂരിൻ്റെ മുഖച്ഛായ ഞങ്ങൾ മാറ്റും. അഴിമതിമുക്ത ഭരണം കണ്ണൂർ കോർപ്പറേഷന് സാധ്യമാക്കും.
എൽ ഡി എഫിൽ ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ ഭരണം കിട്ടിയാൽ മേയർ എന്നുള്ളതാണ്. മേ അപ്പോൾ ആ ഒരു ഉറപ്പും കൂടിയാണ് ഇപ്പോൾ ഇനി മുഖച്ഛായ മാറ്റുന്നുള്ള ഒരു മേയറുടെ ഉറപ്പ് കൂടിയായിട്ട് നമുക്കിത് കാണാൻ പറ്റും.
അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുക. ഇപ്പോൾ ഞാൻ ഈ മുപ്പതാം ഡിവിഷനിലെ ഒരു കൗൺസിലറായിട്ടാണ് മത്സരിക്കുന്നത്. പിന്നീട് തീരുമാനങ്ങൾ പാർട്ടിയാണല്ലോ പറയേണ്ടത്.
അതെ, അല്ല, പാർട്ടി പ്രത്യേകിച്ച് ഒരു ജനറൽ സീറ്റിലൊക്കെ ഒരു വനിതയെ നിർത്തുന്നു എന്ന് പറയുമ്പോൾ അത് ശക്തമായൊരു പോരാട്ടത്തിലൂടെ മാത്രമല്ല, തിലാനൂർ എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റും കൂടിയാണ്.
തീർച്ചയായും
അവിടെ ഒരു കൂടുതൽ കരുത്തുറ്റ വിജയത്തിലൂടെ ഒരു മേയർ വരിക എന്നുള്ളതാണ് ലക്ഷ്യം.
ആദ്യം ഇവിടെ ജയിക്കുക എന്നുള്ളതാണ്, കോർപ്പറേഷൻ ജയിക്കുക എന്നുള്ളതാണ്. പിന്നീട് തീരുമാനങ്ങൾ പാർട്ടി പറയുന്നത് പോലെ ആയിരിക്കും. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
അതെ, നേരത്തെ ആകാശവാണിയിൽ കാഷ്വൽ അനൗൺസർ ആയിരുന്നു. അന്നത്തെ ആ ഒരു എന്തെങ്കിലും ഒരു ഓർമ്മകൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചിന്തകൾക്കപ്പുറത്തേക്ക് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ഒരു അനൗൺസ്മെൻറ്റിൻ്റെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ ഞാൻ കുറേ വർഷങ്ങളായി നേരത്തെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയപ്പോൾ പത്ത് വർഷം അതിൻ്റെ അകത്തുനിന്ന് മാറി. വീണ്ടും ഓഡിഷൻ ടെസ്റ്റ് കഴിഞ്ഞ് ആകാശവാണിയിലെ ലൈവ് അനൗൺസറാണ്, കാഷ്വൽ അനൗൺസർ എന്ന് പറയുമ്പോൾ.
അ- അതെങ്ങനെ ആകാശം അത് അത് ആ രണ്ട് വാക്കുകളൊന്ന് പറയാമോ?
ആ പ്രിയ ശ്രോതാക്കളെ നമസ്കാരം. നൂറ്റിയൊന്ന് ദശാംശം അഞ്ച് മെഗാ ഹെർട്സിൽ നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങുക.
യെസ്, അത് വളരെ മനോഹരമായ ശബ്ദമാണ്. പ്രത്യേകിച്ചിട്ട് എന്തായാലും ഈ വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
Thank you. നല്ല പ്രതികരണമാണ്. പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല.
ആവശ്യം
കഴിഞ്ഞ പത്ത് വർഷം എൻ്റെ നല്ല ശിഷ്യസമ്പത്തുണ്ട് ഈ പ്രദേശങ്ങളിലെല്ലാം. ഞാൻ കോളേജ് ഓഫ് കൊമേഴ്സിലെ അധ്യാപികയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം കുട്ടികൾ, ഞാൻ പഠിപ്പിച്ച കുട്ടികളുണ്ട്. പിന്നെ വിവിധ മേഖലകളിൽ ഞങ്ങൾ ഇടപെടുന്ന, ഞാൻ ജില്ലാ ലൈബ്രറി കൗൺസിലിൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വായനശാല, ഗ്രന്ഥശാല രംഗത്തും നല്ല സജീവമായ ഇടപെടലുണ്ട്. പിന്നെ പാർട്ടി മഹിളാ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യകത എവിടെയും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയാണ്.
ടീച്ചറെ വോട്ട് ടീച്ചർക്ക് തന്നെയാണ് എന്ന് വോട്ടർമാർ പറയുന്നുണ്ട് അല്ലേ?
ആ thank you.
അത് പറയുന്നുണ്ട് അല്ല കാണുമ്പോൾ ആ അങ്ങനെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട് പറയുന്നുണ്ട് ടീച്ചർക്ക് തന്നെ ഉറപ്പാണ് ടീച്ചർ എന്ന് പറയുന്നുണ്ട്.
യെസ്, എന്തായാലും VK Prakashini ടീച്ചറാണ്, വലിയ പ്രതീക്ഷയാണ്. പ്രത്യേകിച്ച് ഇത്തവണ ശക്തമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്നാണ് ടീച്ചർ പറയുന്നത്. എൽ ഡി എഫ് അവരുടെ മേയർ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നു എന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചന നൽകുന്ന സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ടീച്ചർ അത് സമ്മതിക്കുന്നില്ല, പാർട്ടിയാണ് തീരുമാനിക്കുക എന്നാണ് പറയുന്നത്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നിനൊപ്പം Riyas K M R, Kerala Vision News, Kannur.